നമ്മൾ കർബല എത്തി. ഇതാണ് കർബലയുടെ മാർക്കറ്റ്. ഇവിടുന്ന് ഏകദേശം 1 കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മളെ ഇമാം ഹുസൈൻ റളിയല്ലാഹുവിന്റെ മക്ബറയാണ്. നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത്. ചെക്ക് പോസ്റ്റ് എല്ലായിടത്തും ഉണ്ട് ഇഷ്ടം പോലെ. ഇവിടെ ഇതാ ഇനിയിപ്പോൾ ഇവിടെ ഇപ്പം പിടിച്ച് നിപ്പിക്കലുണ്ടാവാൻ. എത്ര പറഞ്ഞാലും ശരിയാവില്ല ഇവർക്ക്. Coming from India. Coming from India.
India?
Yeah.
No idea. Where are you?
For Hussein മക്ബറ. വണ്ടി ഇവിടെ പാർക്ക് ചെയ്ത് നടക്കണം. ഇതിപ്പോ ഞാൻ എവിടെയാ പാർക്ക് ചെയ്യുന്ന ആലോചിക്കാ. പാർക്ക് ചെയ്യാൻ സ്ഥലവും ഇല്ലല്ലോ. ഇപ്പത്തെ സൈഡിൽ വെച്ചാലോ? എന്നിട്ട് മറ്റേ വണ്ടിയിലാട്ടം പോവാ, അല്ലാണ്ട് ഇപ്പൊ ഇങ്ങനെ പോവാ. ഓട്ടോറിക്ഷയിലുണ്ട് ഇവിടെ. തൽക്കാലം ഇവിടെ പാർക്ക് ചെയ്യാം വണ്ടി. പക്ഷെ ഇവിടെ പെയിന്റ് അടിക്കുന്നല്ലേ എങ്ങനെ? ആ, ഇവിടെ പാർക്ക് ചെയ്യാം, ഇവിടെ ഇവിടെ ഇവിടെ. അങ്ങനെ വണ്ടി അവിടെ വെച്ച് ഇനി ഇവിടുത്തെ ഈ ചെറിയ റിക്ഷയിൽ വേണം നമുക്ക് ഉള്ളിൽ പോവാൻ, അല്ലാണ്ട് വണ്ടിയിൽ പോകാൻ കഴിയില്ല. ആളെന്തിനാ എന്നെ കൊണ്ട്? Hello, അസ്സലാമു അലൈക്കും. ഹുസൈൻ മക്കാം, ഇമാം ഷ്രൈൻ.
إمام حسين؟
ഹാ.
زيارات؟
സിയാറ this go?
لا، داخل ممنوع.
So how to go? يمشي?
ايش عندك بياده؟ ايش عندك انت؟
No Arabi, from India. إنجليزي؟
انجليزي نيس. إيه، هندي؟
هندي يا شاشة.
هندي.
ها.
زيارة امام حسين.
Yeah.
زيارة امام حسين.
ها.
ياك انت بس انت ياك لو عندك غراض صار.
سيارة، my سيارة no.
لا نيس كله بياده. ذاك الاوتيل.
Hotel?
ايه الاوتيل من يمه تدخلين.
No, this one?
نيس ممنوع هاي.
ممنوع.
ممنوع داخل.
So كله سيارة go.
كله بياده.
No, سيارة going.
سيارة ممنوع الا داخل اكو سيارة. داخل اكو موجود. طيب بس نزيكه. انا وعليك.
نزديكا means what?
نزيكه امام حسين نزيكه زيارات غير زيارات.
ما أعرف. Can we go?
زيارات غير زيارات.
Excuse me, Assalamu alaikum. Where is Masjid? Masjid.
مسجد؟
Imam Hussein.
مسجد إمام حسين.
Imam Hussein.
وين كنت آخر خيابون؟
കർബലായിലെ ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ പള്ളിയാണിത്. മക്കയും മദീനയും കഴിഞ്ഞാൽ ഷിയാക്കളുടെ ഏറ്റവും വലിയ ആരാധനാ കേന്ദ്രം. നമ്മളങ്ങനെ ഇവിടെ പള്ളിയിലെത്തി. ഷൂ അഴിച്ചു വെക്കണം. ബാഗെല്ലാം ഇനിയിപ്പോൾ എവിടെയും വെക്കണ്ടേ? This one? Okay, no problem. It's okay.
No, it's okay.
It's only Shia problem.
Okay, you don't know it. You don't know it. Okay, you're welcome. You're welcome.
എന്റെ സോക്സ് ഒരു കഷ്ണം സോക്സ് ആയപ്പോൾ ഓരോ ചോദിച്ച് ഇതിവിടെ ഹറാമാണ്, ഫുൾ സോക്സ് ഇടണം എന്ന് പറഞ്ഞു. പള്ളിയുടെ അകത്ത് വലിയൊരു തൂക്കുവിളക്ക് കാണാം. ദിവസവും ആയിരക്കണക്കിന് ഷിയാക്കളാണ് ഈ പള്ളിയിലേക്ക് എത്തുന്നത്.
ഈ കാണുന്ന സ്വർണത്തിൽ പൂശിയ മക്ബറയ്ക്കുള്ളിലാണ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തിന്റെ പ്രിയ കൂട്ടുകാരന്റെയും ഖബറുള്ളത്. മക്ബറയ്ക്കുള്ളിൽ ഇമാം റളിയല്ലാഹു അൻഹുവിന്റെയും ഹസൻ, ഹുസൈൻ അതുപോലെ അവരുടെ മക്കളുടെയും പേരുകൾ കൊത്തിവെച്ചിട്ടുണ്ട്. ഷിയാക്കളുടെ നിസ്കാര രീതി വളരെയധികം വ്യത്യാസമാണ്. വാദി സലാമിൽ നിന്നും കണ്ടെടുക്കുന്ന കല്ലിലാണ് ഇവർ സുജൂദ് ചെയ്യുന്നത്. അതിനു പിന്നിൽ ഒരു കഥയുണ്ട്. അതായത് ഇമാം അലി റളിയല്ലാഹു അൻഹുവിന്റെയും ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെയും രക്തം വീണ മണ്ണിൽ തങ്ങൾ തല കൊണ്ട് സുജൂദ് ചെയ്യില്ല എന്നുള്ളതാണ് ആ ഒരു കഥയുടെ പിന്നിലെ രഹസ്യം. കർബല യുദ്ധം ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും വലിയ കറുത്ത ഒരേടായിരുന്നു. ഹിജ്റ വർഷം 626 സൗദി അറേബ്യയിലെ മദീനയിൽ ജനിച്ച ഇമാം ഹുസൈൻ റളിയല്ലാഹു അൻഹു ഷിയാ ഇസ്ലാമിലെ വീരനായകനായ അദ്ദേഹത്തിന്റെ പള്ളിയാണ് കർബല.
നബി തങ്ങളുടെ പേരമക്കളായ ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുവും അവരുടെ പിതാവായ അലി റളിയല്ലാഹു അൻഹുവുമാണ് അവരുടെ ഏറ്റവും വലിയ ഇമാമിങ്ങൾ. ഇസ്ലാമിലെ നാലാം ഖലീഫയായ അലി റളിയല്ലാഹു അൻഹു കൂഫയിൽ നിന്നും വധിക്കപ്പെട്ടതിന് ശേഷമാണ് കർബല എന്ന വലിയ ചതി ഉണ്ടായത്. ആ കാലത്ത് കർബല ഭരിച്ചിരുന്നത് മുആവിയയുടെ മകൻ യസീദായിരുന്നു. യസീദിന്റെ ഭരണത്തിൽ അതൃപ്തരായിരുന്ന ഷിയാക്കൾ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന് കത്തയക്കുകയും തങ്ങളെ രക്ഷിക്കണമെന്ന് അപേക്ഷിക്കുകയും ചെയ്തു. ആ നിലയ്ക്ക് 60 പേരടങ്ങുന്ന ചെറുകൂട്ടമായി ഹുസൈൻ റളിയല്ലാഹു അൻഹു കൂഫയിലേക്ക് പുറപ്പെടുകയുണ്ടായി. യൂഫ്രട്ടീസ് നദിയുടെ കരക്കെത്തിയപ്പോൾ 4000 പേരടങ്ങുന്ന യസീദിന്റെ സംഘം അവരെ ആക്രമിക്കുകയും ചതിച്ചു കൊലപ്പെടുത്തുകയും ചെയ്തു. കീഴ്പ്പെടുക എന്നുള്ള യസീദിന്റെ ആവശ്യം ഹുസൈൻ റളിയല്ലാഹു അൻഹു നിഷേധിക്കുകയും തൽക്ഷണം തലവെട്ടി ഇന്നത്തെ സിറിയയിലെ കൊണ്ടുപോയി എന്നാണ് ചരിത്രം. അതൊരു മുഹറം 10-ന്റെ അന്നായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ഷിയാക്കൾ മുഹറം 10-ന്റെ ദിനത്തിൽ സ്വയം മുറിവേൽപ്പിച്ച് ആ ദിനത്തെ ഓർമ്മിക്കുന്നു. സുന്നികൾ ഇതൊരു കറുത്ത ദിനമായും കാണുന്നു. കർബലായിലെ ഹുസൈൻ പള്ളിക്കുള്ളിലെ ഒരു തൊട്ടിലാണിത്. അതായത് കൂഫ യുദ്ധത്തിൽ മരണപ്പെട്ട ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ മക്കളുടെ ഓർമ്മയ്ക്കായിട്ടാണ് ഈ തൊട്ടിൽ ഇവിടെ ആട്ടുന്നത്. കൂഫ യുദ്ധത്തിൽ മരണപ്പെട്ട ആ പിഞ്ചു മക്കളുടെ രക്തസാക്ഷി ദിനം കൂടിയാണ് ഇവരാചരിക്കുന്നത്.
السلام على عبد الله بن حسين الطفل الرضيع.
تقول احمد قام يلعب ديرة شوي.
Book. How much for this one?
Imam Ali.
This is Imam, the
ഈ കർബല പള്ളിന്റെ മുമ്പ് തന്നെ ഒരു ബുക്കിന്റെ ഷോപ്പുണ്ട്. ഇവിടെ കുറേ പുസ്തകങ്ങളുണ്ട്. അതായത് ഇമാം ഹുസൈൻ അലി റളിയല്ലാഹുവിനെ കുറിച്ചും അതുപോലെ തന്നെ അലി റളിയല്ലാഹുവിനെ കുറിച്ചും എല്ലാ റളിയല്ലാഹുവിനെ കുറിച്ചും മുഴുവനും കാണുന്ന ഒരുപാട് ചരിത്രങ്ങൾ, കർബല പള്ളീനെ കുറിച്ചിട്ട്, കർബല യുദ്ധം, അതുപോലെ തന്നെ കൂഫ യുദ്ധം. അതുകൊണ്ട് ഇതാണ് ഇവരെ ഷിയാക്കളുടെ നേതാവാണ് അലി സസ്താനി. അപ്പം അങ്ങനെ കുറേ കഥകളുള്ള അറബിക്കിലുമുണ്ട് ഇംഗ്ലീഷിലുമുണ്ട്. അപ്പം ഞാൻ ഈ ഒരു ബുക്കിംഗ് എടുത്ത്, കാരണം ഇതിൽ ഇവരെ കുറിച്ച് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്.
What is this?
What is this in this in حلوة.
Halwa?
حلوة in شبيه بقلاوة.
Baklava? See baklava. Baklava or baklava? House make this one?
This in
Make how?
كاكاو، هذا كاكاو.
شوي شوي.
أنا حليب.
صورة؟ شوي شوي.
صورة.
No?
يك ساعة، يك ساعة على
ഇവിടെ ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇത് ബർഗർ ഉണ്ടാക്കുന്ന ഒരാൾ.
هاي هذول طاقين، شوف الايفون 16 Pro Max. هسه تعطي شيء مليون.
ഇതെല്ലാം എത്ര പൈസ?
مو صدق هذا على هذا البرد هسه لو تعطيني 10 هسه بس ما العشاء.
This one.
ഇറാഖിലെ ഏതൊരു ഷിയാക്കളുടെ വീട്ടിൽ കയറി ചെന്നാലും ഇങ്ങനെയുള്ള ഫോട്ടോകൾ കാണാം. അതായത് ഇമാം അലി, ഹുസൈൻ, ഹസൈൻ എന്നിവരുടെ രൂപമാണിത്. ഷിയാക്കളും അവരുടെ ആചാരങ്ങളും വിശ്വാസങ്ങളും എല്ലാം വളരെയധികം വ്യത്യാസമാണ്. കർബലായിലെ ആ കറുത്ത ദിനം ഷിയാക്കൾക്കിടയിലെ ഏറ്റവും വലിയ മുറിവാണ്, ഉണങ്ങാത്ത ഒരു മുറിവ്.